എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ മൂന്നര മാസം പ്രായമുള്ള സൂപ്പർ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഈ മുട്ടൻകുട്ടി വലിയൊരു ഹൈദരാബാദി മുട്ടനിലുണ്ടായ ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടുംകുട്ടിയാണ്. ഭാവിയിൽ പേരന്റ് സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചി പേസ് എല്ലാമുള്ള അടിപൊളി കുട്ടി. നിങ്ങൾക്ക് ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി കുട്ടിയാണ്. അമ്മയാടിന് നല്ല പാലുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാലയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പേരന്റ് സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള സൂപ്പർ ഒരു മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു മുട്ടൻ. ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വിതുരയിലാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എട്ട് മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരം രൂപ. അയ്യായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടപ്പാളിനടുത്ത് നരിപ്പറമ്പ്. ഈ മുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
എട്ട് മാസം വീതം പ്രായമുള്ള നിലവിൽ മുട്ടയിട്ട് കൊണ്ടിരിക്കുന്ന നല്ല ആക്റ്റീവായിട്ടുള്ള ബി വി ത്രീ എയ്റ്റി കോഴികൾ വിൽപ്പനയ്ക്ക്. എല്ലാം ഫീമെയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. എട്ട് മാസം പ്രായമുള്ള മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ബി വി ത്രീ എയ്റ്റി കോഴിക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പുള്ളി അമ്മയാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്.
ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അറുന്നൂറ് രൂപ. രണ്ടും കൂടി പത്തായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന രണ്ടാം പ്രസവം കൃഷ്ണഗിരി പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഇനി ഒരാഴ്ച വരെ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. കഴിഞ്ഞ കറവയിൽ ഇരുപത്തഞ്ച് ലിറ്ററിന് മുകളിൽ പാല് കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. അതിൻ്റെ ക്വാളിറ്റി എല്ലാം പശുവിലുണ്ട്. പശു സ്വിസ് ബ്രൗണും എച്ച് എഫും കൂടെ മിക്സായിട്ട് വരുന്ന ക്രോസ് പശുവാണ്. അതായത് പത്ത് എങ്ങനെ നോക്കിയാലും ഇരുപത് ലിറ്ററിനും ഇരുപത്തഞ്ചിനകത്തുള്ള പാലും കിട്ടും പശുവിൽ. പശുവൊക്കെ അതായത് എച്ച് എഫ് അല്ല, എച്ച് എഫും ജേഴ്സിയും സ്വിസ്സും ക്രോസ് വരുന്നത് കൊണ്ട് പശു വലിയ, അതായത് ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ്, ചൂട് ക്ലൈമറ്റിന് വലിയ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ചൂടായിരുന്നാലും കിതപ്പൊന്നും വരത്തില്ല. പശു പിടിച്ച് നിൽക്കുന്ന പശുക്കളാണ് ഇതൊക്കെ. നാല് നല്ല അകലമുള്ള കാമ്പാണ്, കണ്ടില്ല, നല്ല മടിയാണ്. നാല് കാമ്പിന് നല്ല അകലമുണ്ട്. കേറ്റിറക്കം മടിയൊന്നുമല്ല, കറക്റ്റ് മടിയാണ് പശു. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഏകദേശം ഇരുപത്തഞ്ച് ലിറ്ററോളം പാല് കറന്നെന്ന് പറഞ്ഞാൽ എനിക്ക് തന്ന പശുവാണ്. രണ്ടാം പ്രസവത്തിൽ ഹെവി സൈസിൽ വരുന്ന പശുവാണ്, ചെറിയ പശുവല്ല, ഹെവി സൈസിൽ വരുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന മോഴ പശുവാണ്. ഇരുപത് ലിറ്റർ പാലിന് നമുക്ക് ഷുവർട്ടി കൊടുക്കാം. എൻ്റെ അടുത്ത് ഇരുപത്തഞ്ച് ലിറ്റർ പാലാണ് പറഞ്ഞത്. ഇരുപത് ലിറ്റർ പാൽ നമുക്ക് കണക്ക് കൂട്ടാം. ആ കൂടുതൽ വാഗ്ദാനമൊന്നും ഞാൻ പറയുന്നില്ല. ഇരുപത് ലിറ്റർ പാല് കണക്ക് കൂട്ടിക്കോളി. പശു ഇരുപത്തഞ്ച് ലിറ്റർ പാൽ കറക്കും, നമുക്കറിയാം. എന്തായാലും പശുവിനെ കുറിച്ച് അറിയാമെന്നുള്ളവർക്ക് അറിയാം ഈ പശുവൊക്കെ ഇരുപത്തഞ്ച് ലിറ്റർ പാല് സുഖമായിട്ട് കറക്കുമെന്ന്. ഇരുപത് ലിറ്റർ പാല് കണക്ക് കൂട്ടിക്കോ. നല്ല സൈസിൽ വരുന്ന മോഴ പശു, തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയില്ല. ഇപ്പം തന്നെ ഇത്രയും അകടുണ്ട്. ഇനി ഒരാഴ്ച ടൈമുണ്ട് പശു പ്രസവിക്കാനായിട്ട്. ഏകദേശം അഞ്ച് മുതൽ ഏഴ് ദിവസത്തിനകം ഡേറ്റ് ഉണ്ട് പ്രസവിക്കാൻ. ചെറിയ പശുവല്ല, നല്ല സൈസിൽ വരുന്ന ക്വാളിറ്റി പശുവാണ്. പശു എച്ച് എഫ് അല്ല, എച്ച് എഫും ബ്രൗണും സ്വിസ് ബ്രൗണും ആയിട്ട് ക്രോസിൽ വരുന്ന പശുവാണ്. രണ്ടാം പ്രസവം പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല Poovar K K dairy farm. ഇതൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റി പശുക്കളാണ്. ഒരു ഫാമിനായിരുന്നാലും ഒരു വീട്ടിലൊക്കെ ആയിരുന്നാലും കൊണ്ട് നിർത്താൻ പറ്റിയ പശുവാണ്. നല്ല പാലും കിട്ടും. ഇത് ഇതിൻ്റെ പാലൊക്കെ കൊഴുപ്പ് കാണും അത്യാവശ്യം. ജേഴ്സി പശുവിൻ്റെ കൊഴുപ്പൊന്നും ഇല്ലെങ്കിലും ഒരു നോർമലി എച്ച് എഫിൻ്റെ അത്രയും ക്വാളിറ്റി കുറഞ്ഞ പാലായിരിക്കത്തില്ല, ഒരുവിധം ക്വാളിറ്റിയുള്ള പാലായിരിക്കും ഈ പശു ഈ പശുവിന്. കാര്യം അതിലൊരു സ്വിസ് ബ്രൗണൊക്കെ മിക്സായിട്ട് വരുന്നതുകൊണ്ട് ക്വാളിറ്റി ആയിരിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.
ഇനി ഏഴ് ദിവസം മാത്രം ബാക്കിയുള്ള ഈ എച്ച് എഫ് ബ്രൗൺ ക്രോസ് നിറച്ചന ഹെവി സൈസ് മുഴ കൃഷ്ണഗിരി പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി പത്തായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. നല്ല വലിപ്പമുള്ള നല്ല ബോഡി വെയിറ്റൊക്കെ ഉള്ള ഒരാടാണ്. രണ്ട് മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ഒരാടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാണ്ടിക്കാടാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ബ്രീഡിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു കാസർഗോഡൻ കുള്ളൻ കാള വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചിക്ലിക്കടുത്ത് പെരിങ്ങോം. ഈ കാളയ്ക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
പേരന്റ് സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ സൂപ്പർ ഒരു തോത്താപ്പുരി മുട്ടനാട് വിൽപ്പനക്ക്. ബോഡി വെയ്റ്റ് എഴുപത്തിരണ്ടിൻ്റെയും എഴുപത്തിയഞ്ചിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകരയിലാണ്. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള അടിപൊളി മുട്ടൻ. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയാറായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് നിന്നും ആറ് കിലോമീറ്റർ പോയാൽ പൂച്ചക്കാട് എന്ന് പറയുന്ന സ്ഥലമാണ് പൂച്ചക്കാട്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പോത്താണ്. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. പ്രസവിക്കാൻ ഇനി മൂന്ന് ദിവസം മാത്രം ബാക്കിയുള്ള നിറച്ചനയിലുള്ള ഒരു heavy size H F Jersey cross പശു വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവാണ്. ഈ പ്രസവത്തിൽ ഇരുപത്തിരണ്ട് ലിറ്ററിൻ്റെ മുകളിൽ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ H F Jersey cross നിറച്ചന പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റി ഏഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പശുവിന് ചെറിയ വാടകയിൽ കേരളത്തിലെ എല്ലാ സ്ഥലത്തും ചാർജോട് കൂടി എത്തിച്ചു കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവയാണ്. ഈ പോത്തിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒരൊറ്റ പോത്ത് കൂടി ഉണ്ട് കേട്ടോ. ബാക്കിയുള്ള പോത്തുകളൊക്കെ കൊടുത്തു. ഈ പോത്ത് കൂടി ഉള്ളൂ ഇനി കൊടുക്കാനുള്ളത്. ആവശ്യക്കാരുണ്ട് ബന്ധപ്പെടാം. ഞാൻ ചോദിക്കുന്നത് അമ്പത്തഞ്ച് രൂപ ഈ പോത്തിന്. രാവിലത്തെ പള്ളർച്ചിട്ടൊന്നുമില്ല. അപ്പോൾ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് പത്ത് പത്ത് എഴുപത്താറ് ആവശ്യക്കാരുണ്ട് ബന്ധപ്പെടുക ഈ പോത്തിട്ടോ. ഓക്കെ, സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. അമ്പത്തഞ്ച് റുപ്യ ചോദിച്ചാൽ മതി. ഈ ബാക്കിയുള്ള പോത്തുകളൊക്കെ കൊടുത്തു, ഇനി ഇത് മാത്രമേ ഉള്ളൂ.
വിവിധ ഇനത്തിൽപ്പെട്ട ഡേ ഓൾഡ് കോഴിക്കുഞ്ഞുങ്ങൾ സെയിലിനായിട്ട് സമയമായിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇതിൻ്റെ വിലയും ഡീറ്റെയിൽസും പറയുന്നുണ്ട്. സാസോ കോഴിക്കുഞ്ഞുങ്ങൾ ഡേ ഓൾഡ് ഏകദേശം അറുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാല് രൂപയാണ്. ഒരു സാസോ കോഴിക്കുഞ്ഞിന് ഇരുപത്തിനാല് രൂപ. ക്രോയിലർ കോഴിക്കുഞ്ഞുങ്ങൾ എണ്ണൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയഞ്ച് രൂപയാണ്, ഇരുപത്തിയഞ്ച് രൂപ. ഗിരിരാജൻ ഡേ ഓൾഡ് അഞ്ഞൂറോളം പീസ് വിൽപ്പനക്കുണ്ട്, ഇരുപത്തിയഞ്ച് രൂപ ഒരു പീസിന്. കപ്പക്കോഴി കുഞ്ഞുങ്ങൾ, മുട്ടക്കായി വളർത്തുന്ന കപ്പക്കോഴി കുഞ്ഞുങ്ങൾ ഇരുപത്തിയേഴ് രൂപ. റെയിൻബോ കോഴിക്കുഞ്ഞുങ്ങൾ ഡേ ഓൾഡ് നാനൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാല് രൂപ. വിഗോവ താറാവും കുഞ്ഞുങ്ങൾ ഏകദേശം ആയിരത്തോളം പീസ് വിൽപ്പനക്കുണ്ട്. വിഗോവ താറാവ് അറുപത്തി മൂന്ന് രൂപ. ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ ഡേ ഓൾഡ് അഞ്ഞൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ഗിനിക്കോഴി ഒന്നിന് അൻപത് രൂപ. ടർക്കി കോഴി കുഞ്ഞുങ്ങൾ ഡേ ഓൾഡ് നാനൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ഡേ ഓൾഡിന് നൂറ് രൂപ. ബി വി ത്രീ എയ്റ്റി കോഴി കുഞ്ഞുങ്ങൾ അഞ്ഞൂറോളം പീസ് വിൽപ്പനക്കുണ്ട്, നാൽപ്പത്തിയേഴ് രൂപ. കരിങ്കോഴി കുഞ്ഞുങ്ങൾ എഴുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. കരിങ്കോഴി ഒന്നിന് മുപ്പത്തി രണ്ട് രൂപ. ഗ്രാമശ്രീ കോഴിക്കുഞ്ഞുങ്ങൾ അറുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ഗ്രാമശ്രീ കോഴിക്കുഞ്ഞ് ഡേ ഓൾഡിന് ഇരുപത്തിയേഴ് രൂപ. ഗ്രാമപ്രിയ കോഴിക്കുഞ്ഞുങ്ങൾ മുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ഗ്രാമപ്രിയക്ക് ഇരുപത്തിയാറ് രൂപ. ഗ്രാമശ്രീ പൂവൻ മാത്രം ആവശ്യമുള്ളവർക്ക് അതും ലഭിക്കും കേട്ടോ. പാലക്കാടൻ കോഴിക്കുഞ്ഞുങ്ങൾ പാലക്കാടൻ കോഴിക്കുഞ്ഞുങ്ങൾ അഞ്ഞൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിയെട്ട് രൂപ. അസീൽ ക്രോസ് കോഴികൾ അസീൽ ക്രോസ് കോഴിക്കുഞ്ഞുങ്ങൾ ഡേ ഓൾഡിന് മുപ്പത്തിയെട്ട് രൂപ. അസീൽ ക്രോസ് ഏകദേശം അഞ്ഞൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. സോണാലി മുട്ടക്കായി വളർത്തുന്ന സോണാലി കോഴിക്കുഞ്ഞുങ്ങൾ ആയിരത്തിലധികം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിമൂന്ന് രൂപ മാത്രം. കൂടാതെ കൈരളി കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ എഫ് ആർ ഇനത്തിൽപ്പെട്ട F R two ninety five ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. അത് ഏകദേശം അഞ്ഞൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. അതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഡേ ഓൾഡിന് മുപ്പത് രൂപ. പിന്നെ എഫ് എഫ് ജി ഇനത്തിൽപ്പെട്ട എഫ് എഫ് ജി ഇരുന്നൂറ്റിയേഴ് ഇരുന്നൂറ്റിയേഴ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് മുപ്പത് രൂപ. ഏകദേശം അഞ്ഞൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. കൂടാതെ കാട കാട മിനിമം ആയിരം പീസ് മാത്രമേ കൊടുക്കുള്ളൂ. മിനിമം ആയിരം പീസ് വാങ്ങിക്കണം. കാട ഏകദേശം അൻപതിനായിരത്തോളം പീസ് വിൽപ്പനക്കുണ്ട്. കാടക്ക് ഒരു പീസിന് ഒൻപത് രൂപയാണ്. മുട്ടക്കായി വളർത്തുന്ന ത്രിവേണി കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം അഞ്ഞൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ത്രിവേണി കോഴിക്കുഞ്ഞുങ്ങൾ ഒരെണ്ണത്തിന് മുപ്പത് രൂപയാണ്. കൂടാതെ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നാൽപ്പത് രൂപ. കൂടാതെ ബ്രോയിലർ കോഴിക്കുഞ്ഞുങ്ങളും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് കൊല്ലത്താണ്. നിങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം ഇത്ര പീസ് വാങ്ങിക്കണമെന്നുള്ളൊരു കണക്കുണ്ട്. ആ മിനിമം പീസ് വാങ്ങിക്കുന്നവർക്ക് മാത്രമാണ് ഡെലിവറി ചാർജ് ചെയ്തു കൊടുക്കുകയുള്ളൂ. കേരള കൂടാതെ കർണാടക, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, തമിഴ്നാടു എന്നീ സ്റ്റേറ്റിലേക്കും ഡെലിവറി സൗകര്യമുണ്ട്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.